ഇടുക്കിയിൽ ഇന്ന് മഴയ്ക്ക് നേരിയ ശമനമുണ്ടായെങ്കിലും നാശനഷ്ടം തുടരുകയാണ്. idukki, ഉടുമ്പൻചോല, ദേവികുളം താലൂക്കുകളിലാണ് മഴ ഏറ്റവും അധികം നാശനഷ്ടം വിതച്ചത്. നിരവധിയിടങ്ങളിൽ മരം വീണും മണ്ണിടിഞ്ഞും ഗതാഗതം തടസ്സപ്പെട്ടു. വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. മഴക്കെടുതിയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ 2 ജീവനുകളും ജില്ലയിൽ നഷ്ടപ്പെട്ടു. ഇടുക്കിയിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടായെങ്കിലും മഴക്കെടുതി ഭീഷണി തുടരുകയാണ്. മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റാണ് പലയിടത്തും വീശിയടിക്കുന്നത്. ഉടുമ്പൻചോലയിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. പാറത്തോട് കമ്മ്യൂണിറ്റി ഹാളിൽ തുറന്ന ക്യാമ്പിലേക്ക് ഒരു കുടുംബത്തെ മാറ്റി. ശക്തമായ കാറ്റിൽ വീട് തകർന്നതിനെ തുടർന്നാണ് രണ്ടുപേരടങ്ങുന്ന കുടുംബത്തെ ക്യാമ്പിലേക്ക് മാറ്റിയത്. സെൽവം, റാണി ദമ്പതികളെയാണ് ക്യാമ്പിൽ പാർപ്പിച്ചിരിക്കുന്നത്.
நாங்கள் இந்த மாதிரி மழையில் வேலைக்கு போகாமல் வீட்டில் இருந்தோம். அந்த டைம் பார்த்து காற்று அதிகமாக அடித்து தகரம்லாம் பிடுங்கி வீடு உள்ளே ரொம்ப சேதமாயிடுச்சு. இங்கேருந்து பக்கத்தில் என் ஃப்ரெண்ட்ஸு, அப்புறம் கட்சியிலேருந்து எல்லோரும் வந்து தான் இப்போ சப்போர்ட் பண்ணி இருந்த பொருளெல்லாம் திங்ஸ் எல்லாம் மாற்றி இப்போ நம்மளுக்கு வேறு பக்கம் அரேஞ்ச் பண்ணி கொடுத்துருக்காங்க. இப்போ தங்குறதுக்கு இதுக்கெல்லாம் வேறு இடம் இல்லாமல் இருக்கோம். கொஞ்சம் ஏதாவது சப்போர்ட் பண்ணினா நல்லா.
മൂന്നാറിൽ കനത്ത മഴയെ തുടർന്ന് മണ്ണിടിഞ്ഞ് വഴിയോര കടകൾ തകർന്നു. ടൗണിൽ ആറോ ജംഗ്ഷന് സമീപത്തായാണ് മണ്ണിടിച്ചിലുണ്ടായത്. മൺതിട്ട ഇടിഞ്ഞു വീണതിനെ തുടർന്ന് 3 വഴിയോര കടകൾ തകർന്നു. കടകളിൽ ആളുകളില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ദേശീയപാത 85-ന്റെ ഭാഗമായ മൂന്നാർ ദേവികുളം റോഡിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതോടെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിലച്ചു. പ്രദേശത്ത് ഇപ്പോഴും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. അടിമാലി കല്ലാർ കമ്പിലൈനിൽ വീടിന് മുകളിലേക്ക് പനമരം നിലം പതിച്ചു. വീട്ടിൽ താമസക്കാരായിരുന്ന വീട്ടമ്മയും മക്കളും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മരം നിലം പതിച്ചതിനെ തുടർന്ന് വീടിന്റെ മേൽക്കൂര തകർന്നു. ഓട് വന്ന് വീണ് വീട്ടമ്മയുടെ തലയ്ക്ക് ചെറിയ പരിക്കും സംഭവിച്ചു. idukki പദ്ധതി പ്രദേശത്തും മഴയും കാറ്റും ശക്തമായി തുടരുകയാണ്. മഴയുടെ ശക്തി വർദ്ധിച്ചതോടെ ജില്ലയിലെ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്കും കൂടി. idukki അണക്കെട്ടിൽ മുന്നറിയിപ്പുകൾ നൽകിയിട്ടില്ലെങ്കിലും പെരിയാർ തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ ജില്ലയിലെ മറ്റ് പല അണക്കെട്ടുകളും നിറയുന്ന അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞു. IDUKKIVISION, Kattappana.